Hi friends, Riyas A2Z ആണേ. നമ്മൾ യാത്രേനെ പറ്റിയിട്ട് കുറേ ആൾക്കാർ ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു വിശദീകരണം ഞാൻ തരാം. അതായത് നമ്മൾ വലിയ സംസ്ഥാനങ്ങളില്ലേ, വലിയ സംസ്ഥാനങ്ങൾ ഒരു മാസം പിടിക്കും കവർ ചെയ്യാൻ. ഇപ്പോൾ നമ്മൾ തമിഴ്നാട്ടിലാണുള്ളത്. തമിഴ്നാട് ഏകദേശം നമ്മൾ തിരുച്ചി ഭാഗത്തുണ്ട് കേട്ടോ. തിരുച്ചി ഭാഗം കഴിഞ്ഞ് പിന്നെ സേലം ഭാഗമാണ് ഡെസ്റ്റിനേഷന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെന്നൈ ഭാഗമാണ് ഡെസ്റ്റിനേഷന്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഊരുകളൊക്കെ കറങ്ങി തിരിഞ്ഞ് ആ ഒരു മാർക്കിങ്ങിക്ക് എത്തുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എത്തും. അല്ലാതെ നമ്മൾ ഒരു പോയിന്റ് പിടിച്ചിട്ട് ഡയറക്റ്റ് റോഡ് മാർഗം മാത്രം പോവല്ല കേട്ടോ. നമ്മൾ യാത്ര അങ്ങനെയാണ്. അപ്പോൾ ചെറിയ സംസ്ഥാനങ്ങളൊക്കെ വരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ദിവസങ്ങൾ കുറക്കും. തിരുച്ചി കഴിഞ്ഞാൽ തഞ്ചാവൂർ ഭാഗമാണ് പോകുന്നത്. പിന്നെ ഒരു ദിവസം നമ്മൾ മാക്സിമം ട്രാവൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഏരിയ എന്ന് പറയുമ്പോൾ 50 കിലോമീറ്റർ ആട്ടാ. അതിൽ കൂടുതൽ പോകാൻ ഉദ്ദേശിക്കണില്ല. പിന്നെ ഇതുപോലെ ഗ്രാമങ്ങൾ ചുറ്റി അവിടുത്തെ കൾച്ചറിനനുസരിച്ച് ജീവിച്ച് അവിടുത്തെ ആളുകളുമായിട്ട് ഇടപഴകി അത് ഏത് നാട്ടിൽ ചെന്നാലും നമ്മൾ ആ ഒരു സമീപനമായിട്ട് എടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ യാത്രാ വിശേഷങ്ങൾ. കൂടെ കൂടാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ നമ്മളുള്ളത് തിരുച്ചി ഭാഗത്താണ് കേട്ടോ.